നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. യാസിറിന്റെയും ഷിബിലയുടെയും വിവാഹം വളരെയധികം ആത്മാർത്ഥതയോടുകൂടി സ്നേഹിച്ചതിന് ശേഷമുള്ളതായിരുന്നു. ചെറുപ്പത്തിലെ തന്നെ കണ്ടുമുട്ടി അയൽഭവനങ്ങളിൽ താമസിച്ചു വന്നിരുന്ന ഷിബിലയും യാസിറും തമ്മിൽ വിവാഹപ്രായം എത്തുന്നതിന് മുൻപേ തന്നെ ഒളിച്ചോടാനുള്ള എല്ലാ പദ്ധതികളും ഇട്ടു. എങ്കിലും രണ്ട് വീട്ടുകാരുടെയും എതിർപ്പുകൾ പരിഗണിച്ചുകൊണ്ട് മറ്റ് വരാമെന്ന കേസുകളെക്കുറിച്ചൊക്കെ ഓർത്തുകൊണ്ട് അങ്ങനെ ഒളിച്ചോടാതെ കഴിഞ്ഞു. പതിനെട്ട് വയസ്സ് ഷിബിലയ്ക്ക് തികഞ്ഞതോടുകൂടി രണ്ടുപേരും ഒളിച്ചോടാൻ തന്നെ തീരുമാനിച്ചു, ഒളിച്ചോടി. അങ്ങനെ ഷിബിലയുടെ വീട്ടുകാർ യാസിറിനെ ഒരു തരത്തിലും ഉൾക്കൊള്ളുന്നുണ്ടായിരുന്നില്ല. കാരണം യാസിർ ലഹരിക്കടിമയാണെന്ന് വീട്ടുകാർ അറിഞ്ഞു കഴിഞ്ഞിരുന്നു. ഷിബിലയും യാസിറിനെയും സ്വീകരിക്കാൻ യാസിറിന്റെ വീട്ടുകാർ തയ്യാറായി. അങ്ങനെ അവർക്കൊരു വാടക വീടൊക്കെ എടുത്തു കൊടുത്ത് അവരെ സ്വസ്ഥമായി മാറ്റി താമസിപ്പിച്ചു. ചെറിയ പ്രായം, പതിനെട്ട് വയസ്സും ഇരുപത് വയസ്സും എന്നൊക്കെ പറയുന്നത് പിള്ളേരുടെ പഠന സമയങ്ങളാണ്. പഠിച്ച് മുൻപോട്ട് പോയി ഒരു ജോലിയൊക്കെ വാങ്ങി ജീവിക്കേണ്ടതിന് പകരം പതിനെട്ട് വയസ്സിൽ തന്നെ വിവാഹ ജീവിതം ആരംഭിച്ചു. തുടക്കത്തിൽ തന്നെ പലതരത്തിലുള്ള അസ്വാരസ്യങ്ങളും ഉണ്ടായിരുന്നു. കാരണം ലഹരി ഒരു വില്ലനായിരുന്നു. എങ്കിലും ഒളിച്ചോടി പോന്നതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ജീവിതം മുൻപോട്ട് കൊണ്ടുപോകണമല്ലോ എന്നോർത്ത് ജീവിച്ചുകൊണ്ടേയിരുന്നു. ഷിബിലയ്ക്ക് ഒരു കുഞ്ഞുകൂടി ജനിച്ചു. ഒരു കുഞ്ഞ് ജനിച്ചതോടുകൂടി മാറ്റങ്ങൾ വരുമെന്ന് ആഗ്രഹിച്ചു. ആകെ മാറിയത് ഷിബിലയുടെ വീട്ടുകാർ ചെറിയ തോതിൽ അവരെ ഉൾക്കൊണ്ടു എന്നത് മാത്രമാണ്. അങ്ങനെ ഒറ്റയ്ക്ക് ഒരു വീട്ടിൽ, വാടക വീട്ടിൽ ഷിബിലയും യാസിറും കുഞ്ഞുമൊത്ത് ജീവിച്ചു വരികയായിരുന്നു. യാസിറിന്റെ ലഹരി ഉപയോഗം പല വിധത്തിൽ ഇവരെ ദോഷകരമായി ബാധിച്ചുകൊണ്ടേയിരുന്നു. ശാരീരികമായിട്ടുള്ള ഉപദ്രവങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ഷിബിലയ്ക്ക് അവിടെ നിൽക്കക്കള്ളി ഇല്ലാതായി മാറി. അങ്ങനെ ഷിബില കുഞ്ഞിനെയും എടുത്ത് സ്വന്തം ഭവനത്തിലേക്ക് പോന്നു. ആദ്യമൊക്കെ സ്വന്തം ഭവനത്തിലേക്ക് പോരും, തിരിച്ചെത്തും. അങ്ങനെ രമ്യതയിലെത്തുകയും കുടുംബക്കാർ ഇടപെട്ടുകൊണ്ട് വീണ്ടും അവരെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയുമൊക്കെ ആയിരുന്നു. പക്ഷേ അവസാനത്തിൽ എത്തിക്കൊണ്ടിരുന്ന സമയങ്ങളിൽ യാസിറിനെ ഒരു തരത്തിലും സഹിച്ചു കൊണ്ടുപോകാൻ ഷിബിലയ്ക്ക് സാധിക്കുമായിരുന്നില്ല. ഷിബില അത് തന്റെ വീട്ടുകാരോട് കൃത്യമായും വളരെ വ്യക്തതയോടുകൂടിയും അറിയിച്ചു. യാസിറിന്റെ ലഹരി ഉപയോഗം മൂലം തനിക്ക് യോജിച്ചു പോകാൻ പാടാണ്. അങ്ങനെ ഷിബിലയുടെ പിതാവ് ഷിബിലയെ യാസിറിന്റെ കൂടെ വിടാൻ തയ്യാറായില്ല. പിതാവും മാതാവുമൊക്കെ അത്രയും അധ്വാനിച്ച് വളർത്തി സ്നേഹിച്ച് വളർത്തിക്കൊണ്ടുവന്ന കുഞ്ഞിനെ ഒരുത്തൻ ഉപദ്രവിക്കുന്നത് കാണുന്നത് അവർക്ക് മാനസികമായും ഉണ്ടാകുന്ന അസ്വസ്ഥതകൾ വളരെ വലുതായിരുന്നു. ഒരു കുഞ്ഞിന്റെയും കാര്യം നോക്കണം. അതുകൊണ്ട് തന്നെ ഷിബിലയുടെ പിതാവ് തിരിച്ചുവിടാൻ തയ്യാറായില്ല. ഇത് യാസിറിനെ വളരെയധികം പ്രകോപിപ്പിച്ചു.
ഷിബില കൂടെ വേണമെന്ന് യാസിർ ആഗ്രഹിച്ചിരുന്നു. കൂടെ വേണമെന്ന് മാത്രം. പക്ഷെ സ്നേഹിക്കാൻ കഴിയില്ല, കരുതാൻ കഴിയില്ല. ഒരു സാമ്പത്തികമായുള്ള ഇടപാടുകൾക്കൊന്നും കുടുംബകാര്യങ്ങൾ നോക്കുന്നതിനൊന്നും യാസിറിന് താല്പര്യമുണ്ടായിരുന്നില്ല. ലഹരിയായിരുന്നു മുഖ്യം. പല ആവർത്തി കുടുംബക്കാരും പള്ളിക്കാരുമൊക്കെ ചർച്ചയ്ക്കെത്തി ഇവരുടെ കുടുംബ വഴക്കുകൾ അവസാനിപ്പിച്ച് രമ്യതയിൽ എത്തിച്ചിരുന്നതാണ്. എന്നാൽ ഈ നോമ്പ് ദിവസങ്ങളിൽ ഷിബിലയുടെ അടുത്തേക്ക് വ്യക്തമായ ധാരണയോടുകൂടി യാസിറെത്തി. ഷിബിലയുടെ S S L C book തിരിച്ചു കൊടുക്കാനെന്നുള്ള വ്യാജേന എത്തി കാര്യങ്ങളൊക്കെ പറഞ്ഞ് പരിഹരിക്കണ്ടേ എന്നൊക്കെ ആവശ്യപ്പെട്ടു. വൈകുന്നേരം താൻ എത്താം, കാര്യങ്ങൾക്കൊക്കെ ഒരു നീക്കുപോക്കുണ്ടാകട്ടെ എന്നുള്ള സംസാരങ്ങളുമൊക്കെയായി യാസിർ തിരിച്ചുപോയി. പക്ഷേ ഷിബിലയെ പിതാവ് ഒരിക്കലും യാസിറിനൊപ്പം വിടാൻ തയ്യാറായിരുന്നില്ല. വാശിയായിരുന്നു പിതാവിനും. കാരണം ഷിബിലയും യാസിറും ഒരുമിച്ച് ജീവിച്ചാൽ ഉപദ്രവങ്ങൾ കൂടിക്കൊണ്ടേയിരിക്കും. വൈകുന്നേരം നോമ്പുതുറ സമയത്തോടുകൂടി യാസിർ എത്തി. വ്യക്തമായ പദ്ധതിയുണ്ടായിരുന്നു. തൻ്റെ പിഞ്ചു കുഞ്ഞിനെക്കുറിച്ച് ഓർക്കാതെ ഷിബിലയെ യാസിർ അതിക്രൂരമായി കഴുത്തിന് പിന്നിൽ കുത്തി പരിക്കേൽപ്പിച്ച് മരണപ്പെടുത്തി. പിതാവിനെയും കുത്തി പരിക്കേൽപ്പിച്ചു, മാതാവിനെയും ഉപദ്രവിച്ചു. പിഞ്ചു കുഞ്ഞ് ഇതൊക്കെ നോക്കി കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. തൻ്റെ പിതാവ് ചെയ്യുന്ന ഈ ക്രൂരതകളൊക്കെ നോക്കി കാണുവാനല്ലാതെ, അലറി വിളിക്കാനല്ലാതെ ആ പിഞ്ചു കുഞ്ഞിന് ഒന്നും കഴിയുമായിരുന്നില്ല. അങ്ങനെ യാസിറിൻ്റെയും ഷിബിലയുടെയും പിഞ്ചു കുഞ്ഞ് അനാഥ ബാല്യമായി മാറി. അമ്മയെ പിതാവ് കുത്തി പരിക്കേൽപ്പിക്കുന്നത് അതിവേദനയോടുകൂടിയും അലറിക്കരച്ചിലോടുകൂടിയും അല്ലാതെ ഈ കുഞ്ഞിന് എന്ത് ചെയ്യാൻ സാധിക്കും? ഒരു കുഞ്ഞിനെ ജനിപ്പിച്ച് വളർത്തി വലുതാക്കേണ്ട കടമയുള്ള മാതാവും പിതാവും ഇത്തരത്തിൽ ഇല്ലാതായി കഴിഞ്ഞാൽ ആ കുഞ്ഞുങ്ങൾ തീരാ നോവായി മാറുകയല്ലേ ചെയ്യുന്നത്. ഷിബിലയ്ക്കോ വീട്ടുകാർക്കോ ഈയൊരു പ്രതീക്ഷ ഇല്ലായിരുന്നത് കൊണ്ട് തന്നെ ഇങ്ങനെ സംഭവിക്കുമെന്ന് അവരും കരുതിയില്ല. ആ കുഞ്ഞ് അലറി വിളിച്ചുകൊണ്ടേയിരുന്നു. യാസിർ യാതൊരു കൂസലുമില്ലാതെ ഇറങ്ങി നടക്കുകയായിരുന്നു ചെയ്തത്. യാസിറിന് ആഗ്രഹമുണ്ടായിരുന്നു ഷിബിലയുമൊത്ത് ജീവിക്കാൻ. പക്ഷെ ലഹരി സമ്മതിച്ചില്ല. കാരണം ലഹരി ഉപേക്ഷിക്കാൻ യാസിർ തയ്യാറല്ല. ഷിബില വേണം, ലഹരിയും വേണം. ഇതാണ് ഇന്നത്തെ തലമുറയുടെ കുഴപ്പം. ഒരു കുടുംബത്തെ സമാധാനവും സന്തോഷവുമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിച്ചാലും ലഹരി ഇവരെ ഇതിനൊന്നും സമ്മതിക്കുന്നില്ല. ആഴത്തിലൊക്കെ സ്നേഹിച്ചിരുന്ന ഇവരെങ്ങനെയാണ് ഇത്രമേൽ ആഴത്തിൽ മുറിവേൽപ്പിക്കാൻ ഇവർക്ക് സാധിക്കുന്നതെന്ന് ചിന്തിച്ചു പോവുകയാണ്. കത്തിയുടെ ആഴം എത്രമേൽ മുറിവേൽപ്പിക്കുന്നതാണ്, അത്രമേൽ അതിനേക്കാൾ ഉപരി സ്നേഹിച്ചിരുന്നില്ലേ യാസിർ ഷിബിലയെ? ഇതാണോ സ്നേഹമെന്ന് പറയുന്നത്? പണ്ട് കാലങ്ങളിൽ ഉണ്ടായിരുന്നതുപോലെ സ്നേഹത്തിന് ഇന്നത്തെ കാലത്ത് ഒരു വിലയുമില്ല. അല്പകാലം സ്നേഹിക്കുക, തനിക്ക് വിദ്വേഷമോ വെറുപ്പോ ഒക്കെ തോന്നിത്തുടങ്ങിയാൽ പിന്നെ കൊലപ്പെടുത്തുക.
അതിദാരുണമായി തന്നെ. ഒരു ഒരു പിഞ്ചു കുഞ്ഞിനെ പോലും നുള്ളി നോവിക്കാത്ത മനുഷ്യരാണ് ഇത്തരം ദാരുണമായ രീതിയിൽ കൊലപ്പെടുന്നതെന്ന് ഓർക്കണം. കാരണം ഓരോ മക്കളും ഓരോ ജീവനും ഈ ഭൂമിയിൽ വളരെ വലുതാണ്. ഓരോ ജീവിതങ്ങളും ജീവിക്കട്ടെ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ. സമാധാനവും സന്തോഷവുമാണല്ലോ ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്നത്. സമാധാനമില്ലാത്ത കുടുംബങ്ങളാണ് ഇന്ന് ഏറെയും കാണുന്നത്. സന്തോഷമില്ല, സമാധാനമില്ല, വ്യക്തി വൈരാഗ്യങ്ങളുമായിട്ടാണ് ഓരോ ദിവസവും കഴിഞ്ഞുകൂടുന്നത്. ഓരോ മനുഷ്യർക്കും ഭാര്യയ്ക്കും ഭർത്താവിനുമൊക്കെ പരസ്പരം സ്നേഹിക്കാനല്ല, വിദ്വേഷത്തിനാണ് കൂടുതൽ സമയം. അതിന് പല കാരണങ്ങളുമുണ്ട്. തന്നെ സംരക്ഷിക്കുന്നില്ല എന്ന് ഭാര്യയ്ക്ക് തോന്നൽ, തന്നെ സംരക്ഷിക്കുന്നില്ല എന്ന് ഭർത്താവിന് തോന്നൽ, ഇങ്ങനെയുള്ള തോന്നലുകൾ കൊണ്ട് ചെന്നെത്തിക്കുന്നത് മറ്റ് അവിഹിത ബന്ധങ്ങളിലേക്കോ പരസ്പര ധാരണയില്ലായ്മയിലേക്കോ ഇത്തരം കൊലപാതകങ്ങളിലേക്കോ ആണെന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം കുറച്ച് നാളുകളായി കൊലപാതകങ്ങൾ ഇങ്ങനെ പരമ്പരകളായി വന്നുകൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ. ഒന്നോർക്കുക, നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ കിട്ടിയിരിക്കുന്ന ഓരോ കാലയളവും വളരെയധികം സൂക്ഷിച്ച് ജീവിക്കുക. വളരെയധികം സൗഭാഗ്യങ്ങളോടെ ജീവിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും സമാധാനവും സന്തോഷത്തോടു കൂടിയുമൊക്കെ ജീവിക്കാൻ ശ്രമിക്കുക. പ്രശ്നങ്ങളും പ്രതിസന്ധികളുമൊക്കെ അതിജീവിക്കാൻ ഓരോ മനുഷ്യർക്കും കഴിയണം. പ്രശ്നങ്ങളെ നേരിടുന്നത് കൊലപാതകങ്ങളിലൂടെ അല്ല. പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇല്ല എന്ന് തോന്നുന്ന ഇടങ്ങളിൽ, തങ്ങളെ വേണ്ട എന്ന് തോന്നുന്ന ഇടങ്ങളിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ തയ്യാറാവണം. ഒരിക്കലും കൊലപാതകം ഒന്നിനും ഒരു പരിഹാരമല്ല, ആത്മഹത്യയും ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഓരോ മനുഷ്യനും എത്രമാത്രം വിലപ്പെട്ടതാണ്. ഭാര്യയായാലും ഭർത്താവായാലും കുഞ്ഞുങ്ങളായാലും അത് ഓരോ കാലഘട്ടങ്ങളിൽ ജീവിക്കുന്ന മനുഷ്യരല്ലേ. സ്നേഹവും സമാധാനവുമില്ലാതെ എന്ത് ജീവിതം? ഇതിനൊക്കെ വേണ്ടിയല്ലേ ഈ ഭൂമിയിൽ ഓരോ കുടുംബങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഓരോ കുടുംബം എന്ന് പറഞ്ഞാൽ സ്നേഹത്തോടുകൂടി വസിക്കാനുള്ള ഇടങ്ങളല്ലേ. കുടുംബങ്ങളിൽ കൊലപാതകങ്ങളാണോ അരങ്ങേറേണ്ട അരങ്ങേറേണ്ടത്?